Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചോതി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷു മുതൽ വന്നുചേരുന്ന ഫലങ്ങൾ. ദുഃഖമനുഭവിക്കാതെ കാര്യങ്ങൾ. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മേടം ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാല് ഞായറാഴ്ച തിരുവാതിര നക്ഷത്രത്തിലാണ് ഇത്തവണ വിഷു. ഗൃഹോപകരണങ്ങൾ നൂതന സംവിധാനങ്ങളോടെയുള്ളത് കരസ്ഥമാക്കും. ബന്ധുക്കളുടെ ഒത്തുചേരലിനും വിവാഹം പോലുള്ള കാര്യങ്ങളും തീരുമാനമെടുക്കും. വിഷു ആഘോഷിക്കാൻ വിദേശത്തുള്ളവർക്ക് സ്വദേശത്തേക്ക് വരാനും ബന്ധുക്കളെ വിദേശത്തേക്ക് കൊണ്ടുപോകാനും സാധിക്കും. പണം ചിലവഴിക്കുന്നതിൽ പിശുക്ക് കാണിക്കുകയില്ല. ബന്ധുജനങ്ങളിലെ മുതിർന്നവരെ സന്ദർശിക്കും. കുടുംബക്ഷേത്രത്തിൽ വിപുലമായ വിഷുക്കണി, വിഷുക്കൈനീട്ടം എന്നിവ ഒരുക്കും. പുതിയ വ്യാപാരത്തിന് പങ്കാളികളെ കണ്ടെത്തും. എന്നാൽ ഈ നക്ഷത്രക്കാരിൽ ചിലർക്ക് പിതാവിന്റെ അസുഖകാര്യങ്ങൾക്ക് കൂടുതൽ സമയം ആശുപത്രിയുമായി ഇടപഴകേണ്ടി വരും. സ്വന്തം കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കും. സ്വന്തം വ്യാപാരത്തിൽ കൂടുതൽ സമയം ചിലവഴിക്കുന്നതിലൂടെ മികച്ച നേട്ടവും ധനലാഭവും വന്നുചേരും. വിദേശത്തുള്ളവർക്കും അനുകൂല സമയമാണ്. പണം നന്നായി കൈവശത്തിലെത്തും. വീട്ടിൽ പൂജാതി മംഗളകർമ്മങ്ങൾ നടക്കും. ദൈവാധീനമുണ്ടാകും. വിദ്യാർത്ഥികൾക്കും മുന്നോട്ടുള്ളത് നല്ല വർഷമായിരിക്കും. തൊഴിൽ രഹിതർക്കും ആശ്വാസത്തിന് വകയുണ്ടാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.